മലയാള കവിയും ഗാനരചയിതാവുമായിരുന്ന പി.ടി. അബ്ദുറഹ്മാൻ അനുസ്മരണവും സ്മാരക അവാർഡ് സമർപ്പണവും നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്നു. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മലയാള കവിയും ഗാനരചയിതാവുമായിരുന്ന പി.ടി. അബ്ദുറഹ്മാൻ അനുസ്മരണവും സ്മാരക അവാർഡ് സമർപ്പണവും നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്നു. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
80-കളുടെ തുടക്കമൊക്കെ ആണെങ്കിൽ പ്രധാനമായും അന്ന് വരെ ഉണ്ടായിരുന്ന കാവ്യ പാരമ്പര്യത്തെ അതിനുശേഷമുള്ള ഒരു ക്ലാസിക്കൽ ഘട്ടത്തിന് ശേഷമുള്ള ആധുനിക കവിതാ പാരമ്പര്യത്തെയും ഉല്ലംഘിച്ചുകൊണ്ട് മലയാളത്തിലെ പുതുകവിതാ പ്രസ്ഥാനത്തിന്റെ വലിയൊരു സ്വാധീനമുണ്ടായിരുന്ന നാളുകളാണ്. അയ്യപ്പ പണിക്കരെ പോലുള്ള കവികൾ, സച്ചിദാനന്ദനെ പോലുള്ള കവികൾ, കെ.ജി. ശങ്കരപ്പിള്ളയെ പോലുള്ള കവികൾ, ഇവരൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന വലിയ വിള്ളലുകളും ഇടിമുഴക്കങ്ങളും കവിതയുടെ അന്തരീക്ഷത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു ഘട്ടത്തിലാണ് പഴയ ഒരു കാവ്യപാരമ്പര്യത്തിൽ നിന്ന് വളരെ അനുകരണീയമായ ശയ്യാഗുണമുള്ള കവിതയുടെ, ആർക്കും അടുക്കാനാവുന്ന കവിതയുടെ ഒരു പ്രത്യക്ഷം എന്നോണം പി.ടിയെ പോലുള്ള കവികൾ ആ കാലത്ത് ശക്തമായ സാന്നിധ്യമായി രംഗത്ത് വരുന്നത്.
വടകരയിലെ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ എക്സൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി നടന്നത്. മലയാള സിനിമാ നാടക ഗാന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗായകനും എഴുത്തുകാരനുമായ വി.ടി. മുരളിയാണ് ഈ വർഷത്തെ പി.ടി. പുരസ്കാര ജേതാവ്. എഫാസ് പ്രസിഡന്റ് പി.കെ. കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിൽ കരിവള്ളൂർ മുരളി പുരസ്കാരദാനം നിർവഹിച്ചു. ടി.ബി.എ. ജലീൽ പുരസ്കാര ജേതാവിന് ഹാരാർപ്പണം നടത്തി. എൻ ചന്ദ്രൻ പ്രശസ്തി പത്രം കൈമാറി. ആർ ബാലറാം പി.ടി. അബ്ദുറഹ്മാൻ അനുസ്മരണ പ്രഭാഷണവും നടത്തി. എഫാസ് ജനറൽ സെക്രട്ടറി വത്സകുമാർ സി സ്വാഗതവും വിനോദ് അറക്കിലാട് നന്ദിയും പറഞ്ഞു. തുടർന്ന് വടകര റെഡ് വേവ്സ് മ്യൂസിക് ബാൻഡ് ഒരുക്കിയ സംഗീത വിരുന്നും അരങ്ങേറി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.